കോഴിക്കോട്ടെ പുത്തൂർ ശ്രീ ദുർഗാ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ചെമ്പ് തകിട് പതിച്ച് സമർപ്പിക്കുന്ന ചടങ്ങ് ഈ മാസം 22-ന് നടക്കും. കേരളത്തിലെ പ്രസിദ്ധമായ 108 ദുർഗാക്ഷേത്രങ്ങളിൽ 107-ാമത് ക്ഷേത്രമാണ് പുത്തൂർ ശ്രീ ദുർഗാക്ഷേത്രം.
കോഴിക്കോട് പ്രസിദ്ധമായ പുത്തൂർ ശ്രീ ദുർഗാ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ചെമ്പ് തകിട് പതിപ്പിച്ച് സമർപ്പിക്കുന്ന ചടങ്ങ് 22-ന് നടക്കും. സാമൂതിരി രാജാവിന്റെ പ്രതിനിധി മായ ഗോവിന്ദ്, അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ എന്നിവർ ചേർന്ന് നിർവഹിക്കും.
ഈ വരുന്ന 22/9/2024-ന് രാവിലെ 9:30 മണിക്ക് ഈ ശ്രീലകം രണ്ട് നിലയും ചെമ്പടിച്ചിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഭക്തജനങ്ങൾ മുഴുവൻ ആളുകളും അന്നത്തെ കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രക്ഷേമ സമിതി ചെയർമാൻ കെ ടി വാസുദേവൻ അധ്യക്ഷത വഹിക്കും. ACV news, Kozhikode.